നമസ്കാരം, Kannur Vision എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോളുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇരിട്ടിയിലാണ്. ഇരിട്ടിയിൽ എവിടെയാണ്? ദാ നോക്ക്, Kerala college. Iritty bus stand അടുത്തുള്ള കേരള കോളേജിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ റെഡിയല്ലേ? അപ്പോൾ കോളേജ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ സഹോദരന്മാരൊക്കെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അവിടത്തേക്ക് പോകും. അവിടെ നിന്നാണ് ചോദ്യം ചോദിക്കുന്നത്. ഇവിടെ താഴെയല്ല, നേരെ മുകളിലേക്ക്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കളുടെ അധ്യായത്തിലേക്ക്. ഷൂട്ട് ചെയ്യുന്നത് ഇരിട്ടിയിലുള്ള കേരള കോളേജ്. അങ്ങോട്ട് പോയാലോ? വാ. നമസ്കാരം, പേരെങ്ങനെ?
സൂര്യ.
സൂര്യ. എവിടെ സ്ഥലം?
കാക്കയങ്ങാട്.
കാക്കയങ്ങാട്. അപ്പോൾ ഇരിട്ടി ടൗണിൽ എത്ര ദൂരമുണ്ട് കാക്കയങ്ങാടേക്ക്?
7 കിലോമീറ്റർ.
7 കിലോമീറ്റർ. കൃത്യമായിട്ട് 7 കിലോമീറ്റർ അല്ല, 7.5 കിലോമീറ്റർ അങ്ങനെയൊന്നുമില്ല, കറക്റ്റ് 7 കിലോമീറ്റർ.
7 കിലോമീറ്റർ.
കൃത്യമായി കറക്റ്റാണ്.
കറക്റ്റ്.
ശരി, ഓക്കെ. ഇവിടെ പേര്?
ജീവന. ജീവന.
ജീവനയാണോ ജീവനയാണോ?
ജീവന.
ജീവന. വള്ളി ദീർഘമൊന്നുമില്ല.
ഇല്ല.
ജീവന. ഓക്കെ. ഇവിടെ സ്ഥലം എവിടെ?
പയ്യാവൂര്. പയ്യാവൂര്.
പയ്യാവൂര്. പയ്യാവൂരേക്ക് കാക്കയങ്ങാടെക്കാട്ടി ഇവിടുന്ന് ദൂരം കൂടുതലാണോ കുറവാണോ?
കൂടുതൽ.
കൂടുതലാണ്. കാക്കയങ്ങാട് കഴിഞ്ഞിട്ടല്ലേ പയ്യാവൂര്, അല്ലേ?
അല്ല അല്ല, അത് ഉളിക്കൽ റൂട്ട്, ഇത് വേറെ.
അപ്പോൾ നിങ്ങളിപ്പോൾ ഏത് റൂട്ടൂടെ വരുന്നത്?
ഞങ്ങൾ ഇരിട്ടി ഭാഗത്ത്.
ഓക്കെ. എത്ര കിലോമീറ്റർ ഉണ്ട്?
കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു
കൃത്യമായിട്ട് പറഞ്ഞാൽ എത്ര? ഇവർ കാക്കയങ്ങാട് കൃത്യമായിട്ട് പറഞ്ഞു 7 കിലോമീറ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ
ഒരു 20
20 കിലോമീറ്ററോ? 20 കിലോമീറ്റർ ഉണ്ടാവോ?
ദൂരമുണ്ട്.
ദൂരമുണ്ട് ഉണ്ടല്ലേ?
ഉളിക്കൽ കഴിഞ്ഞ് വേണം.
ഉളിക്കൽ കഴിഞ്ഞോ? ഓക്കെ.
ഉളിക്കൽ.
ആ, എവിടെ പേര്?
ഫസ്ന.
ഫസ്ന. ഫസ്ന. എവിടെ സ്ഥലം?
തില്ലങ്കേരി.
തില്ലങ്കേരി. ഓക്കെ. ഇവിടെ പേര്?
സഫ.
സഫ. സ്ഥലം?
കീഴൂർ.
കീഴൂർ. അവിടെ തന്നെ.
അടുത്ത.
ഓക്കെ. ഇവിടെ പേര്?
സഹുവ.
സഹ്വ. എവിടെ സ്ഥലം?
കീഴൂർ.
കീഴൂർ. ആ, പേര്?
സഞ്ജന.
സഞ്ജന. എവിടെ?
കാഞ്ഞേരി.
കാക്കിലെ.
കാഞ്ഞേരി.
ആ, ഇവിടെ പേര്?
അശ്വതി.
അശ്വതി.
മട്ടന്നൂർ.
മട്ടന്നൂർ. അപ്പോൾ ഇതിൽ നമ്മൾ ഇത്രയും പേരിൽ ഒരു പേരിന് ഒരു പ്രത്യേകത ഉണ്ടെന്നറിയോ? നിങ്ങളിപ്പോൾ മൂന്നും മൂന്നും ആറും ഏഴ് ആൾക്കാരുണ്ട്. ഈ 7 ആൾക്കാരിൽ ഒരു പേരിന് ഒരു പ്രത്യേകതയുണ്ട്. അത് നമ്മുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേരാണ്. ഏതാ പറയാൻ പറ്റുമോ?
അശ്വതി.
ഏ?
അശ്വതി.
അശ്വതി. കാരണം അതൊരു നക്ഷത്രത്തിന്റെ പേര് കൂടിയാണ് അല്ലേ?
മസ്കറ്റ്. നിങ്ങൾ?
അവസരം കിട്ടിയാൽ പുറത്തു ദുബായ്.
ആ, ദുബായ്. ആ, നിങ്ങൾ?
ആകാശമായവളെ, അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നോ നാം. നിഴലോ മാഞ്ഞു പോയി, വഴിയും മറഞ്ഞു പോയി, തോരാത്ത രാമഴയിൽ ചൂട്ടുമണഞ്ഞു പോയി, പാട്ടും മുറിഞ്ഞു പോയി, ഞാനോ ശൂന്യമായി.
അടിപൊളി, നല്ല ക്ലാപ്പ് കൊടുത്തേ. വളരെ നന്നായിട്ട് പാടി. ഇതാണ് പറയുക ജന്മനാ കിട്ടുന്നൊരു സിദ്ധി എന്ന് പറയുന്നത് ഇതാണ്. ചിലപ്പോൾ അങ്ങനെയാണ്. ഈ വെള്ള സിനിമയുടെ പ്രത്യേകത എന്താണെന്നറിയോ? അറിയില്ല.
കള്ളന്ന് വേറൊരു നല്ലൊരു ജീവിതത്തിലേക്ക് എത്തിപ്പെടുന്നു.
എങ്ങനെ?
കുറേ വെള്ളമെല്ലാം അടിച്ച് ജീവിതം വേസ്റ്റാക്കി പിന്നെ ഒരു ഘട്ടത്തിൽ നന്നാവണം തോന്നിയിട്ട് വലിയൊരു ബിസിനസ് മാനായിട്ട്.
ആ, വെള്ളം അടിച്ച് ആ ബിസിനസ്മാനായിട്ട് മാറി അല്ലേ? അതായത് വെള്ളം എന്ന സിനിമയുടെ പയ്യന്നൂരുള്ളൊരു വ്യക്തിയുടെ, അദ്ദേഹം ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ കഥയാണ്. കാരണം രാപ്പകലില്ലാതെ, അതായത് രാവിലെ തുടങ്ങി രാത്രിയൊക്കെ നന്നായിട്ട് മദ്യപിച്ചുള്ള കാശൊക്കെ കളഞ്ഞതിന് ശേഷം വീണ്ടും ഒരു തിരിച്ചറിവുണ്ടായിട്ട് അതിൻ്റെ അകത്ത് തിരിച്ചു വന്ന വിജയം കൈവരിച്ചൊരു വ്യക്തിയുടെ കഥയാണ് വെള്ളം എന്ന് പറയുന്ന ജയസൂര്യ നായകനായിട്ടുള്ള സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യം. ഓക്കെ, ഇപ്പോൾ ഒരുപാട് പിന്നെ നമ്മൾ പേപ്പറിൽ വരുന്നതാണ് കാശ് ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം കഴിഞ്ഞ് ചിലപ്പോൾ ഒരു പേപ്പറിൽ വന്ന്, ഇന്നത്തെ പേപ്പറിൽ വന്നതെന്ന് വെച്ചാൽ സ്വർണം ഇരട്ടിപ്പിക്കാം മന്ത്രവാദത്തിലൂടെ എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി എടുക്കുന്ന സ്വർണം വാങ്ങി അദ്ദേഹത്തെ തിരിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയ വാർത്ത ഇന്നത്തെ പത്രത്തിലുണ്ടായിരുന്നു അല്ലേ? 3 സ്ത്രീയും ഒരു പുരുഷനും ഉൾപ്പെടെയാണ് അവരിലതിൽ കേസിൽ പ്രതിയായിട്ടുള്ളത്. നമ്മളെല്ലാവരും പണ്ടേ ഇപ്പം നമ്മൾ ഒരു മാസം കൊണ്ട് ഒരു 10 ലക്ഷം റുപ്യ നിക്ഷേപിച്ചാൽ ഒരു മാസം കൊണ്ട് 20 ലക്ഷം റുപ്യക്ക് തരാം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് കൊണ്ടുപോയി ഇടും. പക്ഷെ എങ്ങനെയാണ് ഇത് കിട്ടുന്നത്? നമ്മൾ ലോജിക്ക് നമ്മൾ ചിന്തിക്കാറില്ല. എല്ലാവർക്കും പെട്ടെന്ന് കാശ് ഇരട്ടിയായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത്. എൻ്റെ ഒരു ചോദ്യമാണ്, കൂടുതലായിട്ടും വീട്ടിൽ അകത്തും പുറത്തൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. വീട്ടിലെ അകത്തും പുറത്തൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. ഒരക്ഷരം ഇരട്ടിച്ചാൽ വീട്ടിന് പുറത്താകും. എന്താണ് ഇത്? പണ്ട് കാലങ്ങളിൽ കൂടുതൽ ഉപയോഗിച്ചൊരു സാധനമാണ്. വീട്ടിൻ്റെ അകത്തും ഉപയോഗിക്കും, ചിലപ്പോൾ പുറത്തും ഉപയോഗിക്കും. പക്ഷെ ഒരക്ഷരം ഇരട്ടിച്ചാൽ വീട്ടിന് പുറത്താകും. എങ്കിലേതാണ് ആ സാധനം എന്നാണ് ചോദ്യം. അറിയില്ല, രക്ഷയില്ല. എല്ലാവരും ഒരേപോലെ ആക്ഷൻ കാണിച്ചു, ഇല്ല എന്നുത്തരം മാത്രം. എന്നാൽ വളരെ സന്തോഷം, നിങ്ങളുടെ ആഗ്രഹം പോലെ പഠിച്ച് ജോലി കിട്ടി വിദേശത്തും സ്വദേശമായിട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. വീണ്ടും കാണാം. Okay, thank you. അപ്പോൾ നമ്മുടെ ആദ്യ ടീമിന് കിട്ടിയില്ല, നമ്മൾ അടുത്ത ടീമിനെ ഒന്ന് കാണാൻ വേണ്ടി പോവാണേ. അപ്പോൾ നമ്മൾ കേരള കോളേജ് ഇരിട്ടി കോളേജിൻ്റെ മുകളിലാണുള്ളത്. താഴെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുകളിലത്തെ നിലയില്ല, നമുക്കിവിടെ മാത്രമല്ല മുകളിലുണ്ട് പിടിയെന്ന് പറഞ്ഞ പോലെയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ 7 സഹോദരിമാരാണ് നമ്മുടെ കൂടെ പ്രോഗ്രാം പങ്കെടുത്തത്. ഇപ്പോൾ നമ്മൾ 4 സഹോദരിമാരുണ്ട്. കാരണം നേരത്തെ ചോദിച്ച ചോദ്യം മറ്റുള്ളവർക്ക് പാസ് ചെയ്തപ്പം അവർക്ക് കിട്ടുന്നില്ല എന്നുള്ള മനോഭാവത്തോട് പിന്മാറിയത് കുറേ ആൾക്കാർ. നോക്കാം, ഇവിടെ പേരെങ്ങനെയാണ്?
അയന.
അയന. എവിടെ സ്ഥലം?
വയനാട്.
വയനാട്. വയനാട്ടിലെവിടെ?
വയനാട് മാനന്തവാടി.
മാനന്തവാടി. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പഠിക്കുകയാണോ?
ആ, പെയിൻ ഗസ്റ്റായിട്ട് നിൽക്കുകയാണ്.
എവിടെ?
കടത്തുംകടവ്.
കടത്തുംകടവ്. അപ്പം നിങ്ങളുടെ അവിടെ എത്ര പേരുണ്ട് അവിടെ?
11 പേരുണ്ട്.
11 പേരായിട്ടുണ്ട്. ഈ 11 പേരോട് താമസിക്കാൻ അവിടെ ഫുഡിൻ്റെ കാര്യമൊക്കെ എങ്ങനെയാണ്?
നമ്മൾ നോക്കണം.
നിങ്ങൾ നോക്കും. അവൻ പാചകമൊക്കെ പഠിച്ചു. അതായത് ഇപ്പം നമ്മൾ ഈ ലാബിൻ്റെ സംഭവം പഠിക്കുന്നതോടൊപ്പം ഭക്ഷണം ഉണ്ടാക്കാനും പഠിച്ചു. സിമ്പിളാണ് അല്ലേ? അപ്പം അങ്ങനെ ടൈം ടേബിൾ ഉണ്ട്. അതായത് സൺഡേ മൺഡേ ഇങ്ങനെ ഓരോ ദിവസം ഓരോ ഫുഡ്, അല്ലെങ്കിൽ ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, തോന്നും പോലെ.
കൂടുതലായിട്ട് എന്താ പാചകം ചെയ്തത്?
കൂടുതലായിട്ട് അങ്ങനെയൊന്നുമില്ല, തോന്നും പോലെ.
അല്ല, കഞ്ഞിയാണോ വെക്കുക, ചോറാണോ വെക്കുക?
അങ്ങനെ ചോറിന് വെക്കൂ, പിന്നെ സ്നാക്സ് അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കൂ.
ആ, കറികൾ എന്തൊക്കെയാക്കും? സൺഡേ ചിക്കൻ.
ചിക്കൻ വെക്കും, മീൻ വെക്കും, എല്ലാം വെക്കും.
ആ, ഓക്കെ. ഈ രാവിലത്തെ ഭക്ഷണമൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് രാവിലെ എത്ര മണിക്ക് ഇവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
10 മണി. അപ്പോൾ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി രാവിലെ എഴുന്നേക്കണം.
6 മണിയാകുമ്പോൾ എണീക്കും.
എന്താ ഉണ്ടാക്കുക കൂടുതലായിട്ട്?
ദോശ ഉണ്ടാക്കും, ഉപ്പുമാവ് ഉണ്ടാക്കും.
ദോശ ഉണ്ടാക്കും. ആ, അടിപൊളി. യെസ്. വയനാട് മാനന്തവാടി. ഓക്കെ, പേര്?
സജിത.
സജിത. സ്ഥലം?
വയനാട്.
വയനാട് മാനന്തവാടി.
യെസ്.
ഇവിടെ വീട്ടിനടുത്ത് തന്നെയാണോ?
അല്ല, തിരുനെല്ലി.
തിരുനെല്ലി. ആ, തിരുനെല്ലി അമ്പലത്തിൻ്റെ അടുത്താണ്.
ആ.
അപ്പം തിരുനെല്ലി അമ്പലത്തിൽ പോകണമെന്നില്ല, പുള്ളിക്കാരെ കണ്ടാൽ മതി. കാരണം ദൈവത്തിൻ്റെ സ്വന്തം അടുത്താൾ ഇവിടെ ഉണ്ടാകുമ്പം ഇത്രയും ദൂരം പോകേണ്ട ആവശ്യമില്ല, അതാണ്. ഓക്കെ, പേര്?
Margaret. Margaret. Margaret.
Margaret. Margaret എന്താ അതിൻ്റെ അർത്ഥം?
അതൊന്നും.
പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അപ്പം എന്താ ഷോർട്ടായിട്ട് എന്താ നിങ്ങൾ വിളിക്കുന്നത്?
മാർഗോ.
മാഹുവോ?
മാർഗോ.
മാർഗു. ആ, മാർഗോ മാർഗോ മാറുക എന്നൊരു പാട്ടുണ്ട്, അതുപോലെ തന്നെ മാർഗു എന്നാണ് വിളിക്കുന്നത്. ശരി, എവിടെ സ്ഥലം എവിടെയാ പറഞ്ഞത്?
കൊട്ടിയൂര്.
കൊട്ടിയൂർ അമ്പലത്തിനടുത്ത് തന്നെ.
അല്ല, അമ്പലത്തിൽ നിന്ന് എത്തണ്ട.
അമ്പലത്തിൽ എത്തണ്ട, അതിനടുത്താണ്. ശരി, പേര്?
അശ്വിനി.
അശ്വിനി. എവിടെ?
ഉളിക്കല്.
പുളിക്കൽ. ഓക്കെ. അപ്പം നമ്മുടെ രണ്ട് വയനാടുകാർ, ഒരാൾ കൊട്ടിയൂർ, നിങ്ങൾ ഇവിടെ തന്നെയാണ്. ശരി, അപ്പം നിങ്ങൾ ഇവിടെ തന്നെ പിന്നെ വീട്ടിൽ ഡെയിലി പോയിട്ട് വരുന്നതല്ലേ?
ആ, വീട്ടിൽ.
അപ്പം നിങ്ങൾ പെങ്കസ്റ്റായിട്ട് താമസിക്കും രണ്ടുപേരും. നിങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്?
ആ.
ആണ്, നല്ല കാര്യം. അപ്പം എന്തായാലും ഒരുമിച്ച് പഠിക്കുന്നു, ഒരുമിച്ച് ഭക്ഷണം പാചകം ചെയ്യുന്നു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, ഒരുമിച്ചുള്ള സ്ഥലത്ത് വരുന്നു, നല്ല കാര്യം. ഇപ്പം നിങ്ങൾ ആരെങ്കിലും പാട്ട് അങ്ങനെ എന്തെങ്കിലും പാടുന്ന ആരെങ്കിലും ഉണ്ടോ? മൂളിപ്പാട്ട് മതി. നേരത്തെ കാരണം യേശുദാസിൻ്റെ പാടുന്ന പോലെയല്ല MG Sreekumar പാടുന്നത്, അതുപോലെയല്ല വിധു പ്രതാപ് പാടുന്നത്.
ഇല്ല.
ഓരോ ഓരോ ശൈലി ഉണ്ട്, അറിയുന്ന പോലെ.
എനക്കറിയില്ല.
രണ്ട് ലൈൻ.
അയ്യോ.
അയ്യോ ഇല്ല. ശരി, ഇപ്പം ചെറിയൊരു ചോദ്യം. നമ്മൾ ഏത് കാര്യവും നമ്മൾ കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടുണ്ട്. ഇപ്പം നമ്മൾ കാലഘട്ടം മാറുന്നതനുസരിച്ചിട്ട് അതിൻ്റെ രൂപത്തിലും അതിൻ്റെ എന്താ പറയുക ഉപയോഗത്തിലൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. രക്ഷയില്ല, ഇല്ല. അപ്പം എന്തായാലും നടക്കേണ്ട കാര്യങ്ങൾ. Okay, thank you. Yes, നമ്മൾ രണ്ട് ടീമോട് ചോദിച്ചു. ആദ്യത്തെ ടീമിൽ 7 പേര്, രണ്ടാമത്തെ ടീമിൽ 4 പേര്. അപ്പോൾ ഇനി അടുത്ത ടീമിൽ എത്ര പേരുണ്ടെന്ന് അറിയില്ല. ചോദിക്കുന്ന ചോദ്യം, അതായത് വീടുകളിൽ അകത്തും പുറത്തുമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അതിൻ്റെ പേരിൻ്റെ ഒരക്ഷരം ഇരട്ടിച്ച് കഴിഞ്ഞാൽ അത് വീട്ടിന് പുറത്താകും. എങ്കിൽ എന്താണ് എന്നാണ് ചോദ്യം. അടുത്ത ടീം റെഡി, വാ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ടീം 5 പേരടങ്ങുന്ന ടീമാണ്. പേരെങ്ങനെ സഹോദരിയുടെ?
Alna C K.
Alna C K.
C K.
എന്താണ് ഈ CK?
C K അച്ഛന്റെ അമ്മയുടെ.
അച്ഛൻ്റെ അമ്മയുടെ പേരാണോ? അത് അച്ഛൻ്റെ പേരെന്താ?
അല്ല, അച്ഛന്റെ പേര് മൈക്കിൾ, അവര് ഇൻഷ്യലാക്കിയതാ. അപ്പൊ
അങ്ങനെ ആക്കല്ലേ. എന്നാൽ ഇനീഷ ഒന്നെങ്കിലും വീട്ടുപേരായിരിക്കും അല്ലേ, തറവാട്ട് പേരായിരിക്കും. സ്ഥലപ്പേരുണ്ടാവില്ല ഇനീഷിൻ്റെ കൂടെ ഒരിക്കലും. വീട്ടുപേരല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ പേരിൻ്റെ ആദ്യക്ഷരം അങ്ങനെ ഉണ്ടാകുക.
അമ്മയുടെ ഇൻഷ്യൽ ഇങ്ങനെയായിരുന്നു. അപ്പൊ അമ്മയുടെ ഇൻഷ്യൽ എടുത്ത്
എന്താണ് പക്ഷെ എന്താണെന്ന് ചോദിച്ചിട്ടില്ല. ആ, അതാണ് നമ്മുടെ പേരിന് ഇനീഷ് എന്താണ് കൃത്യമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, താമസിക്കുന്നത് എവിടെയാ?
ഒളിക്കല്.
ഉളിക്കൽ. ഓക്കെ, പേര്?
അനാമിക.
അനാമിക. എന്താ അനാമിക? ഇനീഷ് എന്താ?
അനാമിക അജയൻ.
അജയൻ. അച്ഛൻ്റെ പേരാണ്. അപ്പോൾ ഷോർട്ടായിട്ട് എന്ത് പറയും? അനാമിക.
ഒന്നും പറയാ, അനാമിക തന്നെ വിളിക്കൽ.
അത്രേ ഉള്ളൂ. എവിടെ താമസിക്കുന്നത്? എവിടെ?
കോളിക്കടവ്.
കോളിക്കാട്. പേര്?
അർഷിത വി.
അർഷിത വി. വി എന്ന് പറഞ്ഞാൽ വാഴയിൽ.
വാഴ.
അതെവിടെയാ വീട്?
പുളിക്കൽ.
ഉളിക്കൽ തന്നെയാണ്. ശരിക്കും വീട്ടിൽ വാഴയുണ്ടോ?
വാഴയില്ല. തെങ്ങുണ്ടോ?
ആ.
എത്ര തെങ്ങുണ്ട്?
രണ്ട്.
രണ്ട് തെങ്ങുണ്ട്. തെങ്ങിന് പേര് വല്ലതും ഇട്ടിട്ടുണ്ടോ?
ചാവക്കാട് ഓറഞ്ച്.
എങ്ങനെ?
ചാവക്കാട് ഓറഞ്ചില്ലേ? ഓറഞ്ച് തെങ്ങ്.
ആ.
ചെറിയ തെങ്ങ്.
ചെറിയ തെങ്ങ്.
ആ.
ഓ, അതുകൊണ്ട് സ്റ്റൂൾ വെച്ച് ആ ഒരു സമയത്ത് സാമ്പത്തിക സംഭവം നോക്കിയിട്ട് കൊടുക്കും.
ആ, അങ്ങനെയാ.
നല്ല കാര്യം. ശരി, ഈ പണം ഇരട്ടിപ്പിക്കാനുള്ള ഒരു എളുപ്പം വഴി പറഞ്ഞേ.
പണം ഇരട്ടിപ്പിക്കാനാ? പണം ഇരട്ടിപ്പിക്കാൻ പണിയെടുക്കണം.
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 പാർട്ട് ടൈം ജോബൊക്കെ.
അത്രേ ഉള്ളൂ. അതാണ് പല നാൾ കള്ളൻ ഒരു നാൾ പിഴിയിൽ നിന്നാണ്. കാരണം നമ്മൾ എന്ത് അനധികൃതമായിട്ട് സമ്പാദിച്ചാലും അത് നാളത്തേക്ക് പിടിച്ചോളൂ. നമ്മുടെ കണ്ണൂർ വളപട്ടണത്തിൻ്റെ സംഭവമാണ്. 300 പവനും 1 കോടിയും തൊട്ടടുത്തുള്ള അയൽവാസിയാണ് തട്ടിമാറ്റിയത്. കുടുങ്ങി, ഇത്രയേ ഉള്ളൂ. അപ്പം ചെറിയൊരു ആരാ പാട്ട് പാടുന്നേ? റെഡി? ആരാ പാടുന്നേ? ആശ മേഡം പാടും? ഇല്ല, ഇവിടെ. ഓലക്കാന്ന്. അത് സംഭവം എന്നറിയോ, ഈ ആശാ മേഡമാണ് പറഞ്ഞത്.
ഇത്രയേ ഉള്ളൂ. ആരും തന്നെ വീട്ടിൽ നിന്ന് പുറത്താവാൻ നോക്കിക്കോളുക അല്ലേ? നല്ല രീതിയിൽ നല്ല പെരുമാറ്റത്തോടു കൂടി എല്ലാവരും പെരുമാറിക്കഴിഞ്ഞാൽ വീട്ടിനകത്തിരിക്കും, ഇല്ല വീട്ടിൽ പുറത്തായി പോകും. അപ്പോൾ എന്തായാലും നമ്മൾ ഇരിട്ടിയുള്ള കേരള കോളേജിൽ ഇവിടെ നമ്മുടെ ലാബ് ടെക്നീഷ്യനായിട്ടല്ലേ, ഫാർമസിസ്റ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരാണ് എല്ലാ. മിക്ക ആൾക്കാർക്കും പഠിച്ചു കഴിഞ്ഞാൽ ജോലി വിദേശത്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരാൾ നമ്മുടെ ആശാ മേഡം മാത്രം ഇവിടെ തന്നെ മതി. അത് എന്ത് കണ്ടിട്ടാന്ന് എനിക്ക് മനസ്സിലായില്ല. ഇല്ല, അതൊന്നുണ്ട് ഇവിടെ തന്നെ മതി എന്ന് പറഞ്ഞത്.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ അല്ല, കർണാടകത്തിൽ.
ഓ അങ്ങനെ, ഓ കേരളം വേണ്ട.
ആ, കേരള അല്ല.
അത് ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ മാത്രമല്ല, കർണാടകയിലുണ്ട് പിടി. അതാണ് പുള്ളിക്കാർ പറഞ്ഞത് ഇവിടെ അല്ല, ഇവിടെ എന്ന് പറഞ്ഞാൽ കർണാടകമാണ് പുള്ളി ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും ഉത്തരം പറഞ്ഞ നമ്മുടെ സൗര പേര് വാഴയിൽ അർഷിത വി വാഴയിൽ അല്ലേ?
അർഷിത.
കാരണം വീട്ടിൽ വാഴയൊന്നുമില്ല, പക്ഷെ വീട്ടു പേരാണ് വാഴയിൽ. തെങ്ങുണ്ട്, രണ്ട് തെങ്ങിനും ഓരോ പേരുണ്ട്. എന്താ പേര്?
ഒന്നുമില്ല.
ചെറിയ, അതായത് വലിയ ഹൈറ്റ് പോകാൻ തെങ്ങാണുള്ളത്. അപ്പോൾ എന്തായാലും സമ്മാനം കൊടുക്കുകയാണ്. അതായത് എത്ര വർഷവും നമ്മൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 100 വർഷം പോലും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്, നിത്യേന ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം. ഓക്കെ. പിന്നെ സ്വർണത്തിന് വില കൂടി വരികയാണ്. ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്ന സ്വർണ്ണമാണ്. നല്ല പണിക്കൂലി കുറവ്, അതുപോലെ തന്നെ നല്ല സ്വർണം മാത്രം വിൽക്കുന്ന സ്കൈ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമാണ്. സ്വർണ്ണമല്ല എന്നുള്ള കാര്യം മുന്നോട്ട് പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്നേഹ സമ്മാനം കൂടി. ഓക്കെ, അപ്പോൾ സന്തോഷം, കാണാം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ നമ്മുടെ ഈ ഒരു അധ്യായം അവർ അങ്ങോട്ടേക്ക് പോകണം, ഞാൻ ഇങ്ങോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിലൂടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. അപ്പോൾ ഇനി പുതിയ ചോദ്യങ്ങൾ, പുതിയ മുഖങ്ങളായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. ചിലപ്പോൾ സ്റ്റുഡൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ വീട്ടമ്മമാരായിരിക്കാം, ചിലപ്പോൾ കുട്ടികളായിരിക്കാം, അല്ലെ ജോലി ചെയ്യുന്ന മുതിർന്നവരായിരിക്കാം. എന്നിരുന്നാലും നമ്മുടെ മൈക്കിന് മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ്. പ്രായത്തിനോ ദേശത്തിനോ ഒന്നിനും വ്യത്യസ്തമില്ല. നമ്മൾ ചോദിക്കുന്നത് അതുപോലെ ചോദ്യങ്ങളായിരിക്കും. പുതിയ ചോദ്യമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു, നല്ല രാത്രി ആശംസിക്കുന്നു. Good bye.